ആ നൈമിത്തിക കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൗഷ്ടിക കർമ്മമാണ്. പൗഷ്ടികം എന്ന് പറഞ്ഞാൽ പുഷ്ടികരമായ കർമ്മം ആണ് ഉത്സവം. വിശിഷ്ടങ്ങളായ വൈദിക താന്ത്രിക ക്രിയകളിലൂടെ ഉപാസനാബലമുള്ള ആചാര്യന്മാരുടെ തപസ്സിലൂടെയും ക്രിയയിലൂടെയും ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ ദേവചൈതന്യത്തെ വികസിപ്പിച്ച് ആ പ്രദേശത്തിന് മുഴുവൻ അനുഗ്രഹകലയായി വ്യാപിപ്പിക്കുന്ന ചടങ്ങാണ് വാസ്തവത്തിൽ ഉത്സവം. ഒപ്പത്തിനൊപ്പം ഒരു വർഷത്തെ അഥവാ ഏത് കാലയളവിലാണോ ഉത്സവം ആ കാലയളവിലെ നിത്യനൈമിത്തിക കർമ്മങ്ങളിൽ വരുന്ന ലോപങ്ങളും മറ്റും കൊണ്ട് ഉണ്ടാവുന്ന ന്യൂനതകളെ പരിഹരിക്കുക എന്നുള്ളതും ഉത്സവത്തിൻ്റെ ലക്ഷ്യമാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് ഉത്സവത്തിനുള്ളത്. ഒന്ന്, നിത്യനൈമിത്തിക കർമ്മങ്ങളിലെ ന്യൂനത കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളെ പരിഹരിക്കുക. രണ്ട്, ഉപാസന കൊണ്ട് മന്ത്രക്രിയകളെ കൊണ്ട് ദേവചൈതന്യത്തെ വർദ്ധിപ്പിച്ച് പ്രദേശം മുഴുവൻ അനുഗ്രഹകലയെ വ്യാപിപ്പിക്കുക.